കുറച്ചുനാൾ മുൻപാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു വിദ്യാർത്ഥിയുടെ മുതുകിൽ എസ് എഫ് ഐ ചാപ്പകുത്തി എന്ന വാർത്ത ഗ്രാനൈറ്റ് പൊട്ടുന്ന പോലെ മനോരമ അവതരിപ്പിച്ചത്. അക്കാലത്ത് സോഷ്യൽ മീഡിയ അത്രയ്ക്ക് സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് തന്നെ ഈ വാർത്ത വലിയ രീതിയിൽ ചർച്ചയായി. എസ് എഫ് ഐയെ കല്ലെറിയാൻ കിട്ടിയ അവസരം മാധ്യമങ്ങൾ ശരിക്കും മുതലെടുത്തു. മാപ്രകളുടെ നുണരചന പൊതുസമൂഹം അറിയാതെ തന്നെ വിശ്വസിച്ചു. പക്ഷേ കാലക്രമേണ സത്യം പുറത്തു വന്നു. പ്രചരിപ്പിച്ച നുണ തിരുത്താൻ നാളിതുവരെയും മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. അതുപോലെ ഇന്ന് മറ്റൊരു ദൗർഭാഗ്യകരമായ സംഭവം കൂടി നടന്നിരിക്കുന്നു. വയനാട് ഒരു കോളേജിൽ ഒരു വിദ്യാർത്ഥി ജീവനൊടുക്കി. അത് തീർത്തും വേദനാജനകവും പ്രതിഷേധവുമാണ്. വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടാൻ ആരാണോ കാരണക്കാർ അവരെല്ലാം ശിക്ഷിക്കപ്പെടണം. ഇനി ഇത്തരത്തിലൊന്നും ആവർത്തിക്കാതിരിക്കാൻ തക്കമുള്ള ശിക്ഷ തന്നെ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇനി യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? സിദ്ധാർത്ഥിനെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളിലൊന്നായി പറയുന്ന സംഭവത്തിൽ പതിനാറ് പേരാണ് പ്രതികൾ. അതിൽ നാല് പേർ എസ് എഫ് ഐ പ്രവർത്തകർ. അതിൽ തന്നെ രണ്ടു പേർ മാത്രമാണ് ഭാരവാഹികൾ. ഇനിയുള്ള ചോദ്യങ്ങൾ: ഞങ്ങളുടെ കുട്ടികൾ എന്ന് പറഞ്ഞ് കൊലയാളിയെ ചേർത്ത് പിടിച്ച സുധാകരനെ പോലെ എസ് എഫ് ഐ നേതൃത്വം ഇവരെ സംരക്ഷിച്ചോ? ഇരന്നു വാങ്ങിയ മരണമെന്ന് അധിക്ഷേപിച്ചോ? കൊലപാതകി ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ജനപ്രതിനിധികൾ അടക്കം മാലയിട്ട് സ്വീകരിച്ചതുപോലെ സ്വീകരിച്ചോ? അവന് വീണ്ടും സ്ഥാനമാനങ്ങൾ നൽകിയോ എന്ന് തുടങ്ങിയവയാണ്. മേൽ പറഞ്ഞതൊന്നും തന്നെ ഉണ്ടായില്ല. വിവാദത്തിലേക്ക് കൂപ്പുകുത്തും മുൻപേ തന്നെ എസ് എഫ് ഐ നേതൃത്വം അവർക്ക് നേരെ നടപടിയെടുത്തു. ആ കുടുംബത്തെ സന്ദർശിച്ച് അവർക്കൊപ്പമുണ്ടെന്ന് പ്രഖ്യാപിച്ചു. കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകാൻ തങ്ങളും ഒപ്പമുണ്ടാകുമെന്ന് അവരെ അറിയിച്ചു. ഒരു സംഘടനയ്ക്ക് ഇതിൽ മറ്റെന്താണ് ചെയ്യാനാവുക? എന്നിട്ടും അധിക്ഷേപിച്ചവർ മാന്യരും തള്ളിപ്പറഞ്ഞവർ കുറ്റക്കാരുമാകുന്നത് എങ്ങനെയാണ്? ശരിയാണ്, സിദ്ധാർത്ഥിന് മർദ്ദനമേറ്റിരുന്നു. ആ ക്യാമ്പസിലെ നൂറോളം ഏതാണ്ട് പൂർണ്ണമായും കുട്ടികൾ അതിന് സാക്ഷിയുമാണ്. ഇതിനു പിന്നിൽ മറ്റൊരു സംഭവവും പറഞ്ഞു കേൾക്കുന്നു. അതൊരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടതാണ്. ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് മർദ്ദനം ഏൽക്കുന്നത്. അതിന്റെ മനോവിഷമത്തിനൊപ്പം നാട്ടിലേക്ക് മടങ്ങിയ പെൺകുട്ടി തിരികെ വരുന്ന ദിവസം പരാതി നൽകും എന്ന വാർത്തയും അവനെ സ്വയം ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചിരിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടി സിദ്ധാർത്ഥിനെ മർദ്ദിക്കാൻ ആർക്കും അവകാശമില്ല. ആധുനിക കാലത്ത് ആൾക്കൂട്ട വിചാരണ നടത്തുന്നത് അംഗീകരിക്കാനുമാകില്ല. എന്നാൽ ഇന്ന് ആ ആത്മഹത്യ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന കമ്മിറ്റി കൂടി പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലപാതകം പോലെയാണ് മലയാളത്തിലെ ഒന്നൊഴിയാത്ത മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. പതിനാറ് കുറ്റവാളികളിൽ നാല് പേർക്ക് എസ് എഫ് ഐ ബന്ധമുള്ളത് കൊണ്ട് മാത്രം അത് എസ് എഫ് ഐ കൊലപാതകമാകുന്നു. രണ്ടാം വർഷ വിദ്യാർത്ഥിയാണെന്നത് പോലും ചർച്ച ചെയ്യാതെ റാഗ് ചെയ്തു കൊന്നു എന്നൊക്കെ പൊതുബോധം ഉണ്ടാക്കുന്നു. എസ് എഫ് ഐ ഫാസിസം എന്ന അച്ച് വീണ്ടും പുറത്തെടുക്കുന്നു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെ മിണ്ടാതിരിക്കാനാകും? ക്യാമ്പസിൽ ഏറ്റവും അധികം സഖാക്കളെ നഷ്ടമായ സംഘടനയാണ് എസ് എഫ് ഐ. ക്യാമ്പസുകളിൽ എസ് എഫ് ഐ മാത്രമായത് വിദ്യാർത്ഥികൾക്ക് ആ സംഘടനയെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്.
എസ് എഫ് ഐയാൽ കൊല്ലപ്പെട്ടവരുടെ ലിസ്റ്റ് എടുക്കാൻ പോയവർ വർഷങ്ങൾ കഴിഞ്ഞിട്ടും മടങ്ങി വന്നിട്ടില്ല. എന്നാൽ എസ് എഫ് ഐ വെച്ച ലിസ്റ്റ് അങ്ങനെ തന്നെയുണ്ട്. സഖാക്കൾ അഭിമന്യുവും ധീരജുമടക്കം. അവസരം മുതലെടുത്ത് കൊടും കുറ്റവാളിക്കൊപ്പം ഇളിച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നവന്റെ കഥാപ്രസംഗം കാണുമ്പോൾ കോഴി കുഞ്ഞിന്റെ മരണത്തിൽ വേദനിക്കുന്ന കുറുക്കന്റെ ഓരിയിടലാണ് ഓർമ്മിപ്പിക്കുന്നത്. മരണപ്പെട്ട സിദ്ധാർത്ഥ് മനുഷ്യൻ എന്ന നിലയിൽ അനുതാപവും അവനെ കായികമായി കൈകാര്യം ചെയ്തവരോട് അതിയായ അമർഷവുമുണ്ട്. എന്നാൽ നിങ്ങൾക്കൊന്നും അതുപോലുമില്ലെന്ന് ഇപ്പുറം കൊത്തിവലിക്കാൻ എസ് എഫ് ഐ എന്ന പേര് കണ്ടതിന്റെ ആർത്തിയാണെന്നും നല്ല ബോധ്യമുണ്ട്. അതിന്റെ കൂടെ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്ന പൊതുബോധത്തിനൊപ്പം നിൽക്കാൻ മനസ്സിൽ നിന്ന് തന്നെ പറയുന്നു.